Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് നാളത്തെ പ്രോമോ പുറത്തു വന്നിട്ടുണ്ട്. നാളെ അങ്ങനെ വലിയ അടിയും വഴക്കമൊന്നുമല്ല കാണുന്നത്. ക്യാപ്റ്റൻസിയിലേക്ക് പോകാനുള്ള അവസാന മത്സരം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടാസ്ക് കാണിക്കുന്നുണ്ട്. പിന്നെ കുറേ ഫുഡ് ഐറ്റംസ് ഒക്കെ അവിടെ വെച്ചിട്ടുള്ളതും കാണാം. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിന്നിട്ട് ടാസ്ക് ചെയ്യുന്നതൊക്കെയാണ് കാണുന്നത്. സോ സിമ്പിളായിട്ടുള്ള ഒരു ഫൺ ടാസ്ക് ആണെന്ന് തോന്നുന്നു. മൊത്തത്തിൽ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. വലിയ അടിയും വഴക്കമൊന്നും പ്രൊമോയിൽ കാണുന്നില്ല. ആകെ ഈ ഒരു ടാസ്കിന്റെ കാര്യം മാത്രമേ കാണുന്നുള്ളൂ. മാത്രമല്ല എന്നും അടിയും വഴക്കും പ്രൊമോ ആയിട്ട് ബിഗ് ബോസിനെ തന്നെ മടുത്താണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം വിഷയങ്ങളൊക്കെ ഏതാണ്ട് ഒന്ന് തന്നെയാണ്. അതിങ്ങനെ നീണ്ട് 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 പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സോ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നാളെ അങ്ങനെ പ്രൊമോയ്ക്കകത്ത് വലിയ സംഭവങ്ങളൊന്നുമില്ല. ഒരു ടാസ്കും കൂടെ ഇനി അവശേഷിക്കുന്ന ഒരു ടാസ്കും കൂടിയുണ്ട്. ആ ടാസ്കിൽ ആര് വിൻ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. മിക്കവാറും ഗബ്രിയുടെ ടീം തന്നെ ആയിരിക്കും ക്യാപ്റ്റൻസിയിലേക്ക് പോവാന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൂടുതൽ ലൈവ് പ്രൊമോ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. തൽക്കാലം ബൈ.